നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെല്ലാവരും ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപ് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നവരാണ്. എപ്പോഴെങ്കിലും നമ്മളെല്ലാവരും ചിന്തിക്കാറുണ്ട് ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപ് എഴുന്നേൽക്കണം, അല്ലെങ്കിൽ നമുക്ക് വിളക്ക് കൊളുത്തണം, പ്രാർത്ഥിക്കണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ ഒരുപാടാണ്. എന്നാൽ പലർക്കും അത് സാധ്യമാകാറില്ല എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ അതിന് അതീവമായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു പ്രത്യേക ഒരു ആനന്ദം തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. നിങ്ങൾ എപ്പോഴെങ്കിലും തുടർച്ചയായിട്ട് ഒരു ഏഴ് ദിവസം നിങ്ങൾ അതിനു വേണ്ടി കഠിനമായിട്ട് പ്രയത്നിച്ചു നോക്കൂ. ഞാൻ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ സാധിക്കാത്തവരെ കുറിച്ചാണ് പറയുന്നത്. സാധിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ദൈവത്തിനോട് ചേർന്ന് നിൽക്കുന്നവർ തന്നെയാണ്. അങ്ങനെ ഒരു ഭാഗ്യം നമുക്ക് നമ്മളാക്കി ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സാധനമാണ്. കാരണം ആ ഒരു സമയത്ത് നമുക്ക് എഴുന്നേൽക്കാൻ സാധിക്കുക, നാമം ജപിക്കാൻ സാധിക്കുക, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുക. വെറുതെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റു എന്ന് പറഞ്ഞതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നമുക്ക് ഏതാനും ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും അതുപോലെ ആ ഒരു സമയത്ത് നമ്മൾ അറിയാതെ പോലും ഉണർന്നു കഴിഞ്ഞാലുണ്ടാകുന്ന ഒരു അറിവിനെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. സൂര്യോദയത്തിന് മുപ്പത്തി ആറ് മിനിറ്റ് മുൻപും അതുപോലെ അത് ആരംഭിച്ച് നാൽപ്പത്തി എട്ട്, അതായത് സൂര്യോദയം ആരംഭിക്കുന്നതിൻ്റെ നാൽപ്പത്തി എട്ട് മിനിറ്റ് മുമ്പ് അവസാനിക്കുന്നതുമാണ് നമ്മളുടെ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കൂല ബ്രഹ്മമുഹൂർത്തം. കാരണം സൂര്യൻ ഉദിക്കുന്നതിനനുസരിച്ച് ഉള്ള സമയത്തെയാണ് നമ്മളിത് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. ഈ ഒരു സമയത്തെ വളരെ ദിവ്യമായിട്ടുള്ള സമയമായിട്ടാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നമ്മൾ ഉണർന്നിരിക്കുകയും പ്രാർത്ഥിക്കുകയും അതുപോലെ മന്ത്രം ജപിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളുടെ മനസ്സിന് വളരെ ശാന്തതയും നമ്മൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റിയ ദിവ്യമായിട്ടുള്ള ഒരു സമയമാണ് ബ്രഹ്മമുഹൂർത്തം. നിങ്ങൾ ആ ഒരുപാട് കാലമായിട്ട് ചിന്തിക്കുന്ന ഒരു കാര്യം, ഒരാഗ്രഹം നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിന് എഴുന്നേറ്റുകൊണ്ട് നിങ്ങൾ ഈ ഒരു സമയത്ത് പ്രാർത്ഥിക്കുകയും, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിക്കണമെങ്കിൽ അതിനു മുൻപായിട്ട് നമ്മൾ എഴുന്നേൽക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു മുഹൂർത്ത ടൈം കിട്ടുകയുള്ളൂ. ആ ഒരു മുഹൂർത്ത ടൈമിൽ നമ്മൾ പ്രാർത്ഥിക്കുകയും വിളക്ക് തെളിയിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യവും നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. നമ്മൾ ഒരു കാരണവശാലും ഈ ഒരു സമയത്ത് കിടന്നുറങ്ങാൻ പാടില്ല. ഈ സമയത്ത് ഉണരുകയും ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ ജീവിതത്തിൽ സക്സസ് ആയിട്ടുള്ള ആളുകളാണ്. അവർക്ക് യാതൊരുവിധ കഷ്ടപ്പാടുകളും ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് നമ്മളുടെ ശരീരമൊക്കെ അന്തർലീനമായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. ആത്മീയ ലോകവും ഭൗതിക ലോകവും പ്രപഞ്ചത്തിൽ വളരെ അടുത്തു ചേർന്ന് നിൽക്കുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ നമുക്ക് പലരും രാത്രി കിടന്നുറങ്ങുമ്പോൾ രാത്രി കിടന്നുറങ്ങുകയും സ്വപ്നങ്ങൾ കാണുകയും ഒക്കെ പതിവാണ്. എന്നാൽ ഈ സമയത്ത് വെളുപ്പിനെ സമയത്ത് സ്വപ്നം കാണുമ്പോൾ നമുക്ക് പല പണ്ടുള്ളവരും പഴമക്കാരൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, വെളുപ്പിന് സ്വപ്നം കണ്ടാൽ അത് ഫലിക്കും എന്ന്. എല്ലാവർക്കും ഒരു അറിവുള്ള ഒരു കാര്യമായിരിക്കും ഇപ്പോൾ ഞാൻ പറഞ്ഞത്, വെളുപ്പിനെ സ്വപ്നം കണ്ടാൽ ഫലിക്കും എന്ന് പറയുന്നത്. അപ്പോൾ വെളുപ്പിനെ സ്വപ്നം കണ്ടാൽ ഫലിക്കുന്ന കാര്യം അത് സത്യം വാസ്തവം തന്നെയാണ്. കാരണം വെളുപ്പിനെ കാണുന്ന സ്വപ്നങ്ങൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും പിന്നീട് നമ്മളുടെ ജീവിതത്തിൽ വന്നത് ഭവിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അതുപോലെ ഈ ഒരു സമയത്ത് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് എഴുതി അറിയിക്കണം. അതായത് ചോദ്യങ്ങൾ, നമ്മളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ, അതായത് ചോദ്യങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ പലതിനെക്കുറിച്ചുമുള്ള ചോദ്യങ്ങൾ നമ്മളുടെ മനസ്സിൽ ഉയരുകയാണെങ്കിൽ, അതായത് നമ്മളുടെ മനസ്സിൽ തന്നെ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ഉയരുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. അത് നമ്മൾ അറിവിൻ്റെ ലോകത്തിലേക്ക് പോകുന്നതിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കുന്നതാണ്. അത് വളരെ നല്ലൊരു സമയമാണ്. അതുപോലെ മൂന്ന് നാല് എന്ന് പറയുന്ന സമയം, ഈ മൂന്നിൻ്റെയും നാലിൻ്റെയും ഇടയിലുള്ള ഒരു സമയം വളരെ നല്ലൊരു സമയമാണ്. ഈ സമയത്ത് നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാത്തവരാണെങ്കിൽ, തീർച്ചയായിട്ടും ഈ സമയത്ത് നിങ്ങൾ ഉറങ്ങുന്നവരാണെങ്കിൽ, ഈ സമയത്ത് നിങ്ങൾ അറിയാതെ കണ്ണുകൾ തുറക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പ്രപഞ്ചത്തിന് നിങ്ങളുടെ ആ ഉദ്ദേശം, നിങ്ങളുടെ മനസ്സിലുള്ള ചിന്തകൾ അത് നിങ്ങൾക്ക് നടന്നു കിട്ടാനുള്ള സമയമായിരിക്കുന്നു, അല്ലെങ്കിൽ ആ സമയം അടുത്തു വന്നിരിക്കുന്നു എന്ന് തെളി എന്ന് കാണിക്കുന്നതിൻ്റെ ഒരു സൂചനയായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ കണ്ണു തുറക്കുകയോ നമ്മൾ ആ സമയത്ത് തന്നെ നമ്മൾ ഉണരുകയോ യാദൃശ്ചികമായിട്ട് ഉണരുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സൂചനയാണ് എന്ന് മനസ്സിലാക്കുക. പിറ്റേന്ന് ദിവസം തൊട്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാത്തവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എഴുന്നേറ്റ് ഒന്ന് കുളിച്ച് ആ ഒരു സമയത്തൊന്ന് പ്രാർത്ഥിച്ച് നോക്കൂ. വല്ലാത്തൊരു ആനന്ദ നിർവൃതി നമ്മളുടെ നമുക്ക് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഉണ്ടാവുകയും അതുപോലെ തന്നെ നമുക്ക് ലൈഫിൽ നമ്മൾ ഓരോ കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുകയും നമുക്ക് ഓരോ സക്സസ്സിലേക്ക് നമുക്ക് ജീവിതം കൊണ്ടുപോകാൻ സാധിക്കുകയും ഒക്കെ സാധിക്കുമെന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് നല്ല രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും സമയം കിട്ടുകയും നമ്മളുടെ എല്ലാ രീതിയിലുള്ള ജോലികൾ നമുക്ക് ഒതുക്കി പെറുക്കി വെക്കുവാനും ഒക്കെ സമയം കിട്ടുകയും ചെയ്യും വെളുപ്പിന് എഴുന്നേറ്റ് ശീലിച്ചാൽ. അതായത് വെളുപ്പിന് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ നമുക്ക് പ്രാർത്ഥന കൂടി കിട്ടുന്ന രീതിയിൽ, അതൊരു കൂടി ഉപകരിക്കുന്ന രീതിയിൽ നിങ്ങൾ വെളുപ്പിനെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഒരുപാട് മാനസിക പിരിമുറുക്കങ്ങൾ, വളരെയധികം മനപ്രയാസങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ നേരിടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതൊക്കെ മനസ്സിൽ കൊണ്ട് വല്ലാതെ വിഷമിച്ചായിരിക്കും നിങ്ങൾ തലേന്ന് രാത്രി കിടന്നുറങ്ങുന്നത്. അങ്ങനെ കിടന്നുറങ്ങുന്ന അവർ ഒരവസരത്തിൽ നിങ്ങൾക്ക് ഈ ഒരു അനുഭവം ഉണ്ടോ എന്ന് പറയുക. തീർച്ചയായിട്ടും ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. ആ ഈ ഒരു മൂന്ന് നാല് ടൈ മിനി സമയത്ത് നിങ്ങളുടെ കണ്ണു തുറക്കുകയാണെങ്കിൽ, നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾ ഉണർ ഉറക്കത്തിൽ നിന്ന് ഉണരുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ദൈവ ചൈതന്യവും ഭഗവാന്റെ അനുഗ്രഹവും വേണ്ടുവോളമുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുപോലെ നിങ്ങൾക്ക് മാനസിക വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ നമ്മളുടെ മനുഷ്യ ജീവിതമാകുമ്പോൾ നാണയത്തിന്റെ ഇരുവശം പോലെയാണ്. ഒരു ഭാഗത്ത് സന്തോഷമാണെങ്കിൽ ഒരു ഒരു സമയത്ത് നമുക്ക് ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മൾ തരണം ചെയ്യേണ്ടി വരും. ആ ഒരു സന്ദർഭത്തിൽ നമ്മൾക്ക് അങ്ങനെ ഒരു ഉണ്ടാകുന്ന അവസ്ഥയിൽ ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒരു പ്രാവശ്യം പോലും അനുഭവിക്കാത്ത ഒരു മനുഷ്യരും ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ വളരെയധികം വിഷമത്തോടു കൂടി നമ്മൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കിടന്നുറങ്ങുകയാണ്. വെളുപ്പിന് നമ്മൾ അറിയാതെ എഴുന്നേൽക്കുന്നു, നമ്മളെ കണ്ണു തുറക്കുന്നു, നമ്മൾ വളരെ അസ്വസ്ഥരാകുന്നു. നമ്മൾ ഈ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിൽ നമ്മൾ ചിന്ത നമുക്ക് വളരെയധികം വരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട സമയം വന്നെത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് വളരെയധികം പ്രാർത്ഥന കൊടുക്കേണ്ട സമയം വന്നെത്തിയിരിക്കുന്നു. നിങ്ങൾ ശക്തിയുള്ള, നിങ്ങളെ വളരെ പവറുള്ള ആൾക്കാരാക്കാൻ വേണ്ടി നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങളെ ഉണർത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും നമ്മൾക്ക് പ്രയാസങ്ങളും തരണം ചെയ്ത് പോകാൻ സാധിക്കും. നിങ്ങൾ ഈ ഒരു സമയത്ത് ഉണരൂ, ഈ ഒരു സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കൂ എന്നതുള്ളതിൻ്റെ ഒരു സൂചനയായിട്ടാണ് നമുക്ക് ആ ഒരു സമയത്ത് നമ്മളെ കാണിക്കുന്നത്. അപ്പോൾ വളരെയധികം മനപ്രയാസങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ നിങ്ങൾ അനുഭവിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ നിങ്ങൾ അറിയാതെ കണ്ണു തുറന്ന് ഉറങ്ങുന്ന ഈ ഒരു വളരെ ഉറക്കമുള്ള ഒരു സമയമായിരിക്കും മൂന്ന് നാല് മണിയൊക്കെ. നമ്മളുടെ നമ്മൾ ഉറങ്ങുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ അഗാധമായിട്ടുള്ള ഒരു ഉറക്കമായിരിക്കും. പതിനാല് മുഹൂർത്തങ്ങളാണ് നമുക്ക്, അല്ല പതിനാലാമത്തെ മുഹൂർത്തമാണ് നമുക്ക് ബ്രഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. മൊത്തം നമുക്ക് പതിനഞ്ച് മുഹൂർത്തങ്ങളാണുള്ളത്. ഒരു രാത്രി തൊട്ട് ഒരു രാവിലെ വരെയുള്ള മുഹൂർത്തത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ഒരു പതിനഞ്ച് മുഹൂർത്തത്തിൽ പതിനാലാമത്തെ മുഹൂർത്തമാണ് നമ്മളുടെ ബ്രഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മൂന്ന് നാല് മണിക്ക് നിങ്ങളിങ്ങനെ നിങ്ങൾക്കൊരനുഭവം, നിങ്ങളുടെ ഉറക്കം ഉണർന്ന് നിങ്ങൾ കണ്ണ് തുറന്ന് നിങ്ങൾക്ക് ഈ ഈ ഒരു കഷ്ടപ്പാട്, ബുദ്ധിമുട്ട്, എന്തെങ്കിലും രീതിയിലുള്ള കടങ്ങൾ കൊടുക്കാനോ വിഷമങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു വെളുപ്പിന് നിങ്ങൾക്ക് ഉറക്കം കിട്ടാതെ നിങ്ങളൊരു നിങ്ങൾ ആ ഉണരുന്ന സമയം ക്ലോക്കിലേക്ക് നോക്കുക. മൂന്ന് നാലിൻ്റെ ഇടയിലാണ് നിങ്ങൾ ഉണരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഒന്നുകൂടി ശക്തിപ്പെടുത്താൻ, നിങ്ങളെ ഈ പരീക്ഷണത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ, നിങ്ങളെ ഒരുപാട് പരീക്ഷണങ്ങൾ നിങ്ങളെ അടിമപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ പരീക്ഷണം നിങ്ങൾക്കൊന്നുമല്ല, നിങ്ങളെ ഒന്നുകൂടി ശക്തിപ്പെടുത്തിയെടുത്ത് ഭഗവാനിലേക്ക് നിങ്ങൾ ഒന്നുകൂടെ പ്രാർത്ഥന കൊടുത്ത് നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും തീർത്തു തരാൻ ഭഗവാൻ സന്നദ്ധനാണ്. അതുപോലെ നിങ്ങളതിന് സന്നദ്ധനാകൂ എന്നുള്ള ഒരു ഇൻഫോർമേഷൻ നമുക്ക്, അതായത് ഒരു സൂചന നമുക്ക് തരുന്നതായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഭാഗ്യവാന്മാരായിട്ടാണ്. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ വിവരം അറിയിക്കുക. നിങ്ങൾക്ക് ആ ഒരു പ്രാർത്ഥനയുടെ സമയമായി സന്തോഷം പങ്കിടുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും വന്ന് ഭവിക്കട്ടെ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.